ഒരു കോടി രൂപ സമ്മാനം അടിച്ചാൽ മുഴുവൻ മുഴുവൻ തുകയും ലഭിക്കില്ല. അതായത് പത്ത് ശതമാനം ഏജൻറ്റിൻ്റെ ഫീസായിട്ട് പോകും. അപ്പോൾ ഒരു കോടിയുടെ പത്ത് ശതമാനം എന്ന് പറയുമ്പോൾ പത്ത് ലക്ഷം രൂപ. പത്ത് ശതമാനം എന്ന് പറയുമ്പോൾ പത്ത് ലക്ഷം രൂപ ഏജൻറ്റിന് പോകും. ഇനി ബാക്കി തൊണ്ണൂറ് ലക്ഷം രൂപയിൽ നിന്ന് ടി ഡി എസ്, അതായത് ആ ഡിഡക്ഷൻ അറ്റ് സോഴ്സ്, അതായത് ഈ കിട്ടിയ ആളിൽ നിന്ന് നേരിട്ട് നികുതി ഈടാക്കുക എന്ന് പറയുമ്പോൾ ഇരുപത്തേഴ് ലക്ഷം രൂപ അങ്ങനെ പോകും.
T D S, tax deduction.
അതായത് മുപ്പത് ശതമാനമാണ് ഈ ഇങ്ങനെ ഈടാക്കുന്ന ഇത്. ലോട്ടറി വകുപ്പിൻ്റെ വിശദീകരണം അനുസരിച്ച് ആദായ നികുതി വിഹിതവും സർചാർജും കുറച്ചുള്ള തുകയാണ് ഭാഗ്യശാലിക്ക് ലഭിക്കുക. ഇതിന് പുറമെയാണ് ഏജന്റ് കമ്മീഷൻ. onam bumper സമ്മാനത്തുകയായ ഇരുപത്തഞ്ച് കോടിയിൽ പത്ത് ശതമാനം ഏജന്റിൻ്റെ കമ്മീഷൻ, അതായത് രണ്ട് ദശാംശം അഞ്ച് കോടി ഏജന്റിൻ്റെ കമ്മീഷനായിട്ട് പോകും. onam bumper സമ്മാനത്തുക ഇരു പത്ത് ശതമാനം രണ്ട് ദശാംശം അഞ്ച് കോടി ഏജന്റിൻ്റെ കമ്മീഷനായിട്ട് പോകുന്നു. കഴിച്ചുള്ള ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് കോടി ആണ് ഭാഗ്യവാന് ലഭിക്കേണ്ട തുക. ഇത് കേന്ദ്രം കൊണ്ടുവരുന്ന ഒരു നികുതിയാണ്. അപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് ൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ ഇൻകം ടാക്സ് പോകുന്നത് നേരെ കേന്ദ്രത്തിൻ്റെ കയ്യിലേക്കാണ്, സംസ്ഥാനത്തിൻ്റെ കയ്യിലേക്കുമല്ല.